നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഏതൊരു ആത്മഹത്യയും പോലെ ഈ വാർത്തയും കടന്നുപോകും. നെടുങ്കണ്ടം ആശാരിക്കണ്ടം സ്വദേശിനി ആനിക്കുന്നേൽ ദിലീപിന്റെ ഭാര്യ ഷീബ എന്ന നാൽപ്പത്തിയൊൻപതുകാരിയുടെ മരണം. അവരിക്കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ബാങ്കിന്റെ ജപ്തി നടപടികൾക്കിടയിൽ അവർ ദേഹത്തേക്ക് പെട്രോൾ ഒഴിച്ചു, പിന്നീട് ലൈറ്റർ കത്തിച്ചു. അവസരോചിതമായി ഇടപെട്ട ഗ്രേഡ് എസ് ഐ പെട്ടെന്ന് അവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ചു. ചികിത്സയിലിരിക്കെ ഷീബയുടെ അന്ത്യം. ഷീബയുടെ മരണം അവരുടെ കുടുംബത്തിന് വലിയ നഷ്ടമുണ്ടാക്കും. അതിലപ്പുറം ചില സാമൂഹിക പ്രശ്നങ്ങൾ ഈ ആത്മഹത്യയിലുണ്ട്. എന്തുകൊണ്ടാണ് ഷീബ ആത്മഹത്യ ചെയ്തത്? ഇത് പൂർണ്ണമായി നമ്മൾ മനസ്സിലാക്കണം. കടമെടുത്ത് ബാങ്ക് ജപ്തിക്കെത്തിയപ്പോൾ സ്വയം രക്ഷപ്പെടാനായി അവർ ആത്മഹത്യയിൽ അഭയം തേടിയതാണോ? പൂർണ്ണമായി അത് ശരിയല്ല. വർഷങ്ങൾക്ക് മുൻപ് അവർ വാങ്ങിയ ഭൂമി, അന്ന് ഭൂമിയുടെ മേൽ പതിനഞ്ച് ലക്ഷം രൂപ ബാങ്ക് വായ്പ എടുത്തിരുന്നു മുൻ സ്ഥലമുടമ. ആ പണയം നിലനിർത്തി തന്നെയാണ് അവർ ഭൂമി വാങ്ങിയത്. തൻ്റെ പേരിലേക്ക് പേരിൽ ചേർത്ത് അവർ രജിസ്റ്റർ ചെയ്തിരുന്നില്ല. വായ്പ നിലനിർത്തിയാണ് ഈ സ്ഥലം അവർ വാങ്ങിയത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് തിരിച്ചടയ്ക്കാൻ നിർവാഹമില്ലാതായി. വീടിന്റെ മുന്നുടമ നെടുങ്കണ്ടം ബ്രാഞ്ചിൽ നിന്ന് റിപ്പീറ്റ് വീടിന്റെ മുന്നുടമ സൗത്ത് ഇന്ത്യൻ ബാങ്ക് നെടുങ്കണ്ടം ബ്രാഞ്ചിൽ നിന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനഞ്ച് ലക്ഷം രൂപ വായ്പയെടുത്തിരുന്നു എന്ന് ബാങ്ക് ഉദ്യോഗസ്ഥർ. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ ഇത് നിഷ്ക്രിയ ആസ്തിയായി മാറി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, പിന്നീട് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വർഷങ്ങളിലെ കോവിഡ്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ വായ്പയുടെ തിരിച്ചെടുക്കൽ നടപടികൾ ബാങ്ക് ആരംഭിച്ചു. ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ നിയമിച്ച അഡ്വക്കേറ്റ് കമ്മീഷൻ കോടതി ഉത്തരവുകൾ നടപ്പാക്കാനായി ഇറങ്ങിത്തിരിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനഞ്ച് ലക്ഷം രൂപ എടുത്ത വായ്പ ഇപ്പോൾ അറുപത് ലക്ഷത്തോളമായി. ഷീബയുടെ കുടുംബത്തിന് ഈ പണം അടച്ചു തീർക്കാൻ ഒരുവിധ മാർഗവുമില്ല. ഒരു പക്ഷേ ഗൾഫിലെ ജയിലറയ്ക്കുള്ളിൽ കഴിയുന്ന റഹീമിനെ പോലെയുള്ളവർക്ക് നമ്മൾ മുപ്പത്തിനാല് കോടി രൂപ സ്വരുക്കൂട്ടി കൊടുക്കും. എന്നാൽ കേരളത്തിൽ ബാങ്ക് വായ്പ കൊണ്ട് വീർപ്പുമുട്ടി നിൽക്കുന്ന ഇത്തരം വീട്ടമ്മമാരെ സഹായിക്കാൻ നന്മമരങ്ങൾ ഇറങ്ങില്ല. അവർക്ക് വേണ്ടത്ര പബ്ലിസിറ്റി കിട്ടില്ല എന്നതാണ് പ്രശ്നം. അവരുടെ കച്ചവടങ്ങൾക്ക് ഷീബയെ പോലുള്ളവർ അത്ര മുതലില്ല. ഇത്ര വലിയ ബാധ്യത ഷീബയ്ക്കുള്ളതായി തങ്ങൾക്കറിയില്ല എന്ന് ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ പറയുന്നു. എങ്കിലും മുൻപൊരിക്കൽ ബാങ്ക് ഉദ്യോഗസ്ഥർ ജപ്തി നടപടികൾക്ക് ഈ കുടുംബത്തിൽ ചെന്നിരുന്നു. അന്ന് ഷീബ കൈഞ്ഞരമ്പ് മുറിച്ചു.
എന്നിട്ടും ഇത് ബന്ധുക്കളോ നാട്ടുകാരോ തിരിച്ചറിയാതെ പോയി എന്ന് പറയുന്നിടത്താണ് നമുക്ക് കൂടുതൽ അത്ഭുതമുളവാകുന്നത്. നെടുങ്കണ്ടം സ്വദേശിനിയായ സ്ത്രീയിൽ നിന്ന് അഞ്ചു വർഷം മുൻപാണ് ഷീബയും കുടുംബവുമൊക്കെ വീടും സ്ഥലവും വാങ്ങിയത്. ബാങ്ക് വായ്പയായ പതിനഞ്ച് ലക്ഷം രൂപ ഏറ്റെടുത്ത ശേഷം ബാക്കി പണം അവർ കൊടുത്തു. വായ്പത്തുകയിൽ ബാക്കി തുക അടച്ചു തീർത്തതിനു ശേഷം വസ്തു തീറെഴുതുമെന്നായിരുന്നു കരാർ. കോവിഡും പ്രളയവും വ്യാപാരിയായിരുന്ന ദിലീപിന്റെയും കുടുംബത്തിന്റെയും സാമ്പത്തിക ഭദ്രത ഇല്ലാതാക്കി. ഇതിനിടയിൽ ദിലീപ് ഹൃദ്രോഗിയായി. ഏറെ നാളുകളായി അയാൾ ചികിത്സയിൽ. പൊതുപ്രവർത്തന രംഗത്തും സാമുദായിക പ്രവർത്തനങ്ങളിലുമൊക്കെ ഏറെ സജീവമായി പങ്കെടുത്തിരുന്നു ഷീബ. ജപ്തി നടപടികൾ നിർത്തിവെക്കണമെന്നും ബാധ്യത തീർക്കാൻ സാവകാശം വേണമെന്നും ആവശ്യപ്പെട്ട് ചില പൊതുപ്രവർത്തകർ ബാങ്കിനെയും സമീപിച്ചിരുന്നു. എങ്കിൽ ബാങ്ക് ഉദ്യോഗസ്ഥരുടെ കണ്ണു തുറന്നില്ല. ബാങ്കിനെ പൂർണ്ണമായി കുറ്റപ്പെടുത്താൻ കഴിയില്ല. കടം നൽകുന്ന പണവും പലിശയുമൊക്കെ തിരിച്ചു പിടിച്ചു വേണമല്ലോ അവർക്ക് ലാഭം കൊയ്യാൻ. വിജയ് മല്യയെ പോലുള്ള വൻതോക്കുകൾ ലക്ഷങ്ങളുടെ കോടികളുമായി കടക്കുമ്പോഴാണ് ഇത്തരത്തിൽ പതിനഞ്ച് ലക്ഷത്തിൻ്റെ പേരിൽ ജീവൻ പൊടിയുന്നത് ഇവിടെ സാധാരണക്കാരുടെ. ഏറെ കണ്ണീർ വീഴുന്ന ഒരു സംഭവമാണിത്. ഒരു വർഷത്തിന് മുൻപ് ഒരിക്കൽ എൻ്റെ ജോലി കഴിഞ്ഞ് ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് താഴേക്കിറങ്ങുമ്പോൾ കൊല്ലത്ത് നിന്നെത്തിയ ഒരു വീട്ടമ്മ, അവർ അവരുടെ ചെറിയ മകനോടൊപ്പമാണ് ഞങ്ങളുടെ ഓഫീസിന് മുന്നിൽ നിൽക്കുന്നത്. നാളെ ബാങ്കിൻ്റെ ജപ്തിയാണ്, ഇന്ന് രാത്രി ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് എന്നോട് പറഞ്ഞവർ പൊട്ടിക്കരഞ്ഞു. അവരെ ആശ്വസിപ്പിക്കാൻ മറ്റു മാർഗങ്ങളില്ല. ബാങ്കിലടയ്ക്കേണ്ടത് പതിമൂന്ന് ലക്ഷം രൂപ. ഉടൻ തന്നെ അവരെ സ്റ്റുഡിയോയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ആ രാത്രി ഞാനൊരു ഇൻ്റർവ്യൂ എടുത്തു. ആ അഭിമുഖം സംപ്രേക്ഷണം ചെയ്തു. പിറ്റേന്ന് ബാങ്ക് ഉദ്യോഗസ്ഥർ എന്നെ വിളിച്ചു. അവർ പണം അടച്ചു തീർക്കാൻ ബാധ്യത വരുത്തിയത് കൊണ്ടാണ് ജപ്തി നടപടികളെന്നൊക്കെ എന്നോട് പറഞ്ഞു നോക്കി. ഞാൻ പറഞ്ഞു, എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ നിങ്ങളൊരു സാവകാശം കൊടുക്കണം. അങ്ങനെ ബാങ്ക് രണ്ട് മാസത്തേക്ക് അവരുടെ ജപ്തി നടപടികൾ നീട്ടിവെച്ചു. ഇതിനിടയിൽ ഈ അഭിമുഖം കണ്ട നിരവധി പ്രേക്ഷകർ അവർക്ക് സാമ്പത്തിക സഹായം അയച്ചു കൊടുത്തു. ആ ജീവിതം രക്ഷപ്പെട്ടു. സമയോചിതമായ ഇടപെടലുകൾ കൊണ്ട് ഇങ്ങനെ പല ജീവിതങ്ങളും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും. അതിന് പൊതുപ്രവർത്തകരും വീട്ടുകാരുമൊക്കെ മനസ്സ് വെക്കണമെന്ന് മാത്രം. ഷീബയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പൊള്ളലേറ്റ എസ് ഐയും വനിതാ സി പി ഒയും, അവരെ നമ്മൾ പ്രത്യേകം ആദരിക്കണം. സ്വന്തം ജീവൻ പണയം വെച്ചാണ് ഈ വീട്ടമ്മയുടെ ജീവൻ രക്ഷിക്കാൻ അവർ ശ്രമിച്ചത്. നാൽപ്പത് ശതമാനം പൊള്ളലേറ്റു വനിതാ സിവിൽ പോലീസ് ഓഫീസർ അമ്പിളി ഇപ്പോൾ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ശരീരത്തിനേറ്റ പൊള്ളലും പുകയും അമ്പിളിയുടെ ശ്വാസകോശത്തെ പോലും ബാധിച്ചു. വിദേശത്ത് ജോലി ചെയ്യുന്ന ഭർത്താവിനരികിലേക്ക് പോകാൻ നീണ്ട അവധിക്ക് അമ്പിളി അപേക്ഷിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അവധിയിൽ പ്രവേശിക്കാനിരിക്കെയാണ് അമ്പിളിക്ക് സംഭവിച്ച ഈ അപകടം. അമ്പിളിക്ക് ഒന്നര വയസ്സുള്ളൊരു മകനുണ്ട്. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടര മണിയോടെയായിരുന്നു സംഭവം. കോടതി വിധിയെ തുടർന്ന് ഷെഡ്യൂൾ ബാങ്കിന്റെ ജീവനക്കാർ പോലീസുമായി ഷീബയുടെ വീട്ടിൽ ജപ്തി നടപടികൾക്കെത്തി.
ഇതിനിടയിലാണ് ഷീബ പെട്രോൾ ദേഹത്തൊഴിച്ച് തീ കൊളുത്തിയത്. ഷീബയെ രക്ഷിക്കാൻ ശ്രമിച്ച എസ് ഐ ബിനോയ് എബ്രഹാം എന്ന അൻപത്തിരണ്ടുകാരൻ, വനിതാ സിവിൽ ഓഫീസർ ടി അമ്പിളി എന്ന മുപ്പത്തഞ്ചുകാരി, ഇവർ രണ്ടുപേരും ചെയ്ത സേവനം അതിനെ മഹത്തരമെന്ന് പറഞ്ഞാൽ പോരാ. സ്വന്തം ജീവൻ പണയം വെച്ചാണ് അവർ ഷീബയെ രക്ഷിക്കാൻ ശ്രമിച്ചത്. ഭൂമി തർക്കത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത രാജനെയും അമ്പിളിയെയും മറക്കാൻ നമുക്ക് കഴിയില്ല. അന്ന് ആ ദുരന്ത സ്ഥലത്തേക്ക് ആദ്യം ഓടിയെത്തിയത് മലയാളി വാർത്തയായിരുന്നു. വിശദമായ റിപ്പോർട്ടുകളാണ് രാജൻ അമ്പിളി മരണത്തെക്കുറിച്ച് ഞങ്ങൾ നൽകിയത്. പിന്നീട് ആ കുട്ടികൾക്ക് വേണ്ടി കേരളം ഒരുമിച്ചു. അവർക്കൊരു വീടുമുണ്ടായി. എത്രയെത്ര ദുരന്തങ്ങൾ, എത്രയെത്ര ആത്മഹത്യകൾ. ഒരുപക്ഷെ ഷീബയുടെ ഈ ആത്മഹത്യയും നമ്മൾ മറക്കും. എങ്കിലും ഇത്തരം ജീവിതങ്ങൾ തല്ലിക്കെടുത്തുമ്പോൾ നമുക്കും ചില ഉത്തരവാദിത്തങ്ങളില്ലേ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.